വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഇന്ത്യയുടെ പഠന റിപ്പോർട്ടാണ്, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡ് ഉണ്ടല്ലോ, നാളത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനിരിക്കുന്നതിന് മുമ്പ് തന്നെ സ്വർണ്ണവില വലിയ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുള്ളത്. JOLTS US job opening കുറച്ച് കൂടിയിട്ടുണ്ടുള്ള കണക്ക് വന്നു. ഓസ്ട്രേലിയയാണ് 296 ടണ്ണ് ഗോൾഡ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ നാളെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു 0.3 പെർസെൻറ്റേജിന്റെ ഒരു വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അതിനേക്കാളും വലിയ രീതിയിലുള്ള ഡീവിയേഷൻസ് വരുമ്പോൾ സ്വർണ്ണവിലയിൽ അതിനനുസൃതമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഡീവിയേഷൻ ഉണ്ടാവും. ഇനി എന്തൊരു ഡേറ്റ വന്നു കഴിഞ്ഞാലും ഒരു വലിയ ഡീവിയേഷൻ ഉണ്ടാവും. ആ ഡീവിയേഷൻ ഷോർട്ട് ലിവ്ഡ് ആയിരിക്കും. ബട്ട് if ആ ഡീവിയേഷൻ വലിയ ഹൈ റേഞ്ചിലാണെങ്കിലായിരിക്കും അതിൽ വലിയ രീതിയിലുള്ള റേറ്റ് കട്ടിന്റെ തീരുമാനത്തിലേക്കൊക്കെ ബാധിക്കുകയും അത് സ്വർണ്ണവിലയെ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുക. അല്ലാതെ ഈ ഒരു ട്രെൻഡ് തന്നെ അങ്ങനെ, I mean, raise ചെയ്ത് കൊണ്ടുപോകുന്ന ഗോൾഡ് അതങ്ങനെ വരും, മനസ്സിലായില്ലേ? അപ്പോൾ സ്വർണ്ണവില നാളെ വീണ്ടും രാത്രി ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും റേസ് ചെയ്തൊക്കെയാണ്. സെലൻസ്കിയും യുഎസിന്റെ ആളുകളൊക്കെ ഇപ്പോൾ സൗദി അറേബ്യയിലാണുള്ളത്. അവർ ചർച്ച ചെയ്യുകയാണ് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി. പക്ഷേ ഇതുവരെ കുറേ മാസങ്ങളെ അപേക്ഷിക്കുമ്പോൾ ഏറ്റവും ഒരു വലിയ ഒരു ബിഗ്ഗസ്റ്റ് അറ്റാക്ക് തന്നെ പറയാം. അങ്ങനത്തെ ഒരു അറ്റാക്ക് മോസ്കോയെ ലക്ഷ്യം വെച്ചിട്ട്, മോസ്കോ എന്ന് പറഞ്ഞാൽ ബെൽഗ്രോഡ് റീജിയൻസിലേക്കൊക്കെ അറ്റാക്ക് പോയിക്കൊണ്ടിട്ടുണ്ട്, അതല്ല പറയുന്നത്. മോസ്കോ, റഷ്യന്റെ ക്യാപിറ്റലായ മോസ്കോയിലേക്ക് അറ്റാക്ക് പോയിട്ട് ഭയങ്കരമായ രീതിയിലുള്ള ഡ്രോൺ അറ്റാക്കാണ് ഉക്രൈൻ നടത്തിയിട്ടുള്ളത്. അതും യുഎസ് ഇന്റലിജൻസ് ഇനി കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ ശേഷം പോലുമാണ് അവർക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നല്ല, മൂന്ന് പേര് മോസ്കോയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് സീസ് ഫയർ ടോക്സും മറ്റൊരു സ്ഥലത്ത് വലിയ രീതിയിലുള്ള ആക്രമണം. എന്താണ് ഇത് സംഭവിക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും സീസ് ഫയർ ടോക്സ് വളരെ വലിയ രീതിയിൽ നടക്കുന്നു എന്നാണ്. ഡോളർ ഇൻഡെക്സ് ആണെങ്കിൽ താഴേക്ക് പോയി, സ്വർണ്ണവില കുതിച്ചുയർന്നു. ഓക്കെ, അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ട്രേഡ് അൺസർട്ടനിറ്റീസും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സീസ് ഫയർ ടോക്സ് ഒരു ഭാഗത്തൂടെ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനിരിക്കുന്നു. അപ്പോൾ സ്വർണ്ണവില ഇനിയും വലിയ നമ്പറുകളിലേക്ക് പോയേക്കും. ഈ സീസ് ഫയർ ടോക്സ് എങ്ങാനും ഇതിങ്ങനെ തന്നെ അറ്റാക്കും മറ്റുള്ളതൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇനി റഷ്യ അത്രയും മൂന്ന് പേരാണ്, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, സമാധാനം വരട്ടെ. ഇത് ആരും മലയാളികൾ മാത്രം കേൾക്കുന്ന ചാനലായതുകൊണ്ട് മാത്രം പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റഷ്യ ഇപ്പോൾ ഇങ്ങനെ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ റഷ്യ ഇങ്ങനെ തിരിച്ച് ആക്രമിക്കുമോ എന്നുള്ളൊരു വേറൊരു ഭീതിയൊക്കെ ഉണ്ട് ഇന്ത്യയുടെ ഉള്ളിൽ. ഒന്നും സംഭവിക്കാതെ പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ. അപ്പോൾ ഇതിങ്ങനെ പ്രശ്നങ്ങളായിട്ട് പോവുകയാണ്. എന്തായാലും സൗദി അറേബ്യ ബേസ് ചെയ്തിട്ട് എന്തായാലും നല്ല രീതിയിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, യുദ്ധം അവസാനിക്കട്ടെ. അപ്പോൾ ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും കുതിച്ചു വരാനാണ് സാധ്യത എന്നാണ് ഇന്ത്യയിൽ കാണുന്നത്. ഗോൾഡ് ഇപ്പോൾ 64,160 ആണ്. നാളെ 400 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ മാർക്കറ്റ് ഇപ്പോൾ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ 2916 US dollar ഒരു ഔൺസ് ഗോൾഡിന് വരുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. 27 US ഡോളറിന്റെ വർധനവൊക്കെ കിടക്കുന്നത്. ഉഫ്, ഭയങ്കര ഉയർച്ചയാണ്.